നിന്നുടെ കടാക്ഷമേൽക്കാൻ ഭക്തർ വരുന്നു.
Hello friends, AR Life Captured പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പതിവില്ലാതെ അമ്പലം കാണിക്കുന്നതെന്നല്ലേ? വേറൊന്നുമല്ല, ചേട്ടൻ ഇന്ന് ശബരിമലയ്ക്ക് പോവാണ് കേട്ടോ. അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാടൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കെട്ട് നടക്കുന്ന ഈ അമ്പലം നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ വണ്ടിയൊക്കെ പൂജിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ നിന്നാണ് കേട്ടോ കെട്ട് നിറയ്ക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം മലയ്ക്ക് പോകാനായിട്ട് കുറച്ചധികം ആൾക്കാരുണ്ട് കേട്ടോ. കുറച്ചധികം എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമല്ല, എന്നാലും രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ പോകുന്നത്.
സുരപഥം നടുങ്ങും ശരണശബ്ദധാര അടവികൾ കടന്നു മലകളും
അപ്പോൾ മലയ്ക്ക് പോകാനായിട്ട് ചേട്ടൻ, പിന്നെ എൻ്റെ ബ്രദറ്, പിന്നെ ഇക്കുവിൻ്റെ മാമൻ, പിന്നെ മാമൻ്റെ തന്നെ മാമൻ, പിന്നെ ചേട്ടൻ്റെ കുഞ്ഞമ്മയുടെ മോൻ, പിന്നെ കുറച്ച് ഫ്രണ്ട്സ്, അവരൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. രാവിലെ തന്നെ പോപ്പോയും അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടന് മലയ്ക്ക് പോകുന്നതുകൊണ്ട് എല്ലാവരും രാവിലെ തന്നെ എത്തി. അപ്പോൾ ഇത് ഇക്കുവിൻ്റെ മാമനില്ലേ, അവൻ്റെ മാമനാണ് കേട്ടോ. അവൻ്റെ അമ്മയുടെ ബ്രദറാണ്. അപ്പോൾ മാമനും മാമൻ്റെ മക്കളും അമ്മയും പിന്നെ അമ്മയുടെ അനിയത്തി, അപ്പോൾ ഇത്രയും പേരുമായിട്ടാണ് കേട്ടോ പോകുന്നത്.
പടിയേറ്റം.
നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഓരോരുത്തരായിട്ട് നെയ്ത്തേങ്ങയൊക്കെ നിറച്ചു. അപ്പോൾ അതിനായിട്ട് കുഞ്ഞു പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇക്കുവും പോപ്പുവും ഒക്കെ നെയ്ത്തേങ്ങ നിറച്ചിട്ടുണ്ടായിരുന്നേ. ഈ നിറയ്ക്കുന്നത് ചേട്ടൻ്റെ കസിനാണ് കേട്ടോ. അപ്പോൾ വൈഫ് പിന്നെ കുഞ്ഞമ്മയൊക്കെയാണ് കേട്ടോ ബാക്കിൽ നിൽക്കുന്നത്. പിന്നെ ഇതാ പോപ്പുവും ചേട്ടനും ഒക്കെ നെയ്ത്തേങ്ങ നിറയ്ക്കാനായിട്ടിരുന്നു കേട്ടോ. ചേട്ടനും ഇക്കുവൊന്നും നിറയ്ക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ നേരത്തെ തിരക്ക് കാരണം ഒന്നിനും പറ്റിയില്ല കേട്ടോ. അപ്പം 2-3 പേരുടെ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവർ ഇറങ്ങുന്ന സമയത്ത് വീഡിയോസ് പോലും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
മരവങ്ങാടി.
ഹായ് ഗൈസ്, നമ്മൾ ശബരിമലയ്ക്ക് പോവാണ് ഗൈസ്. നമ്മളിപ്പോ ഈ വണ്ടിയിൽ എല്ലാ എത്ര പേരുണ്ട്?
നമ്മളിപ്പോ 7 പേര്.
7 പേരുണ്ട് ഗൈസ്. വേറൊരു വണ്ടിയും കൂടെ നമ്മളെ കൂടെ ഉണ്ട്. അവർ ബാക്കിലാണ്, അവരെ കാണാനില്ല.
അവരെ കാണാനില്ല.
അവർക്ക് വേണ്ടി നമ്മൾ പതുക്കെ പതുക്കെ മുന്നോട്ട് പോവുകയാണ് ഗൈസ്.
നമ്മളിപ്പോ കൊട്ടാരക്കര.
എല്ലാവരും ഒരു ഹായ് പറയൂ.
ഹായ്
ഹായ് ഹായ് ഉണ്ട്.
ദേവ്, ഹായ് പറ.
നാണോ നാണോ
ഹായ് ഗെയ്സ് എന്ന് പറ.
ഹായ് ഗൈസ്.
നാണമാണ് ഗൈസ്.
ദേവിന് നാണം വന്നിരിക്കുകയാണ്.
ഒരാൾ ഉറങ്ങുകയാണ് ഗൈസ്, കാണാനില്ല.
ആ ഉറക്കം ബാക്കില്
ആ ബാക്കിലാണ് ഗൈസ്.
നമ്മൾ കൊട്ടാരക്കര താറായിരിക്കുന്നു.
ഒരു വണ്ടി കാണാൻ പോയാണ്.
എന്നാലും നമ്മളെ കൂടെ വന്ന ഒരു വണ്ടിയുടെ
നമ്മളിങ്ങനെ കൊട്ടാരക്കരയോട് അടുക്കുകയാണ് ഗൈസ്.
കൊണ്ടിരിക്കുന്നു.
ഏകദേശം ഒരു 10-15 മിനിറ്റിൽ കൊട്ടാരക്കര എത്തും.
ഇത്തവണ ഞാനില്ലാത്തത് കൊണ്ട് വ്ളോഗിംഗ് ഒക്കെ ചേട്ടൻ ഏറ്റെടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു ഇൻട്രോ ആണ് കേട്ടോ കണ്ടത്. സംഭവം എന്താന്ന് വെച്ചാൽ ഇവർ രണ്ട് വണ്ടിയിലായിട്ടാണല്ലോ പോയത്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു വണ്ടി മിസ്സായി പോയി കേട്ടോ. അവരേതോ ഒരു ഷോർട്ട് കട്ട് എടുത്ത് പോയതാ, പക്ഷേ അവർക്ക് വഴി തെറ്റി എങ്ങോട്ടോ മാറിപ്പോയി. അപ്പോൾ കുറച്ച് നേരം വഴിയിൽ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും അവർ വന്നു കേട്ടോ. അപ്പോൾ കൊട്ടാരക്കരയൊക്കെ എത്തിയപ്പോഴാണെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ പറയുന്നുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങണം എന്ന് വിചാരിച്ചെങ്കിലും ഒരു 10 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ അവരെല്ലാവരും പുറപ്പെട്ടത്. ഇതാ ഇത്രയും പേരാണ് കേട്ടോ ആ വണ്ടിയിലുണ്ടായിരുന്നത്. അങ്ങനെ അവർ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. രാവിലെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇറങ്ങിയത് കൊണ്ട് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇപ്രാവശ്യം മലയ്ക്ക് പോയപ്പോൾ ഇക്കൂനെയും കൂടെ കൊണ്ടുപോകണമെന്നൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നടന്നു കഴിയുമ്പോൾ അവന് മടുക്കും, പിന്നെ അവനെ എടുക്കേണ്ടി വരും. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് കൊണ്ടുപോകണ്ടെന്ന് തീരുമാനിച്ചു. ഇനിയൊരു തവണയാകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പോകുന്നതിന് ഒരു 3-4 ദിവസം മുന്നേ വരെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മഴ പെയ്യുമെന്നുള്ളതൊക്കെ. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് തന്നെ പോയിട്ട് വരാൻ പറ്റി കേട്ടോ. ഞാനും ഇതുവരെ ശബരിമലയ്ക്ക് പോയിട്ടില്ല കേട്ടോ. എല്ലാവരും കുഞ്ഞിലേ ഒന്നോ രണ്ടോ വട്ടമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. മോൻ്റെ ചോറ് കൊടുപ്പ് പമ്പയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പമ്പ വരെ പോകാൻ പറ്റി എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ് പോവാം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ പോകുന്ന വഴിയൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഞാൻ ഈ ചോറ് കൊടുപ്പ് സമയത്ത് പോയത് കൊണ്ട് അങ്ങനെ കണ്ടുള്ളൊരിത് മാത്രമേ ഉള്ളൂ കേട്ടോ. അവരിടയ്ക്ക് കരിമീൻ ജ്യൂസൊക്കെ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും പുറപ്പെട്ടു. അപ്പോൾ ഏതാണ്ടൊരു ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ എത്തി കേട്ടോ. അപ്പം തന്നെ അവർ കയറി അന്ന് തൊഴുതിട്ട് പിന്നെ പിറ്റേന്നാണ് രാവിലെ ഒന്നും കൂടെ തൊഴുതിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ദാ പമ്പ എത്തി. അപ്പോൾ ഞാനിത് മോൻ്റെ ചോറൂണിന് പോയപ്പോഴാണ് പമ്പ വരെയെങ്കിലും പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. അവിടുത്തെ പമ്പ ഗണപതിയുടെ ക്ഷേത്രത്തിൽ അവിടെ വെച്ചിട്ടായിരുന്നു മോൻ്റെ ചോറൂണ്.
ഇവിടെ ചേട്ടൻ്റെ മാമിയുടെ ബ്രദറും അമ്മയും അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ ഈ പോകുന്നത്. അപ്പോൾ ആ മാമിയുടെ ബ്രദറിൻ്റെ മക്കളുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ഇക്കുവിൻ്റെ പ്രായം തന്നെയാണ്, ഒരു മാസത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവള് ഒരു കുഴപ്പവും ഇല്ലാതെ നടന്ന് കയറി കേട്ടോ. ചില പിള്ളേർ എനിക്ക് തോന്നുന്നു നടക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം അവളെ കുറച്ച് നേരം മാത്രമേ എടുക്കേണ്ടി വന്നുള്ളൂ കേട്ടോ. അവൾ സുഖമായിട്ട് കയറി പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇക്കു ഇനി അതുപോലെ ഒക്കെ ആയിട്ട് വേണം അവനെയും കൂടെ അയ്യപ്പനെ കാണാനായിട്ട് വിടാനേ. ഇനിയിപ്പോൾ വൃശ്ചിക മാസത്തിലും എന്തായാലും ചേട്ടൻ പോവും. അപ്പോൾ ആ സമയത്ത് പറ്റുമെങ്കിൽ വിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്താണെന്നറിയില്ല, അതിനിപ്പോൾ ഓരോ സാഹചര്യം പോലെയാണല്ലോ. അപ്പോൾ അന്നേരം പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇക്കുവിനെയും പോപ്പുവിനെയൊക്കെ മല ചവിട്ടിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും നമ്മുടെ പ്ലാൻ പോലെ നടക്കണം എന്നില്ലല്ലോ. അപ്പോൾ അന്നേരം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അപ്പോൾ ചേട്ടന് ഈ ഷോൾഡറിൻ്റെ ഒരു പ്രശ്നമുണ്ട്, മസിൽ പെയിൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് എടുത്തുകൊണ്ട് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവനെ കൊണ്ടുപോകുന്നതിലൊരു നമുക്ക് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ടുപോയേനെ കേട്ടോ.
കഷ്ടപ്പാടാണ്.
ഗൈസ്, മല നമ്മൾ ക്ഷീണിച്ചിരിക്കുന്നു ഗൈസ്.
നിങ്ങൾ വിചാരിക്കും പോലെയല്ല ഇത്. കാണുമ്പോൾ സിമ്പിളാണെന്ന് തോന്നും.
സിമ്പിളാണെന്ന് തോന്നും,
ഈ പയ്യൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാവും കുറച്ചധികം കഠിനമാണ്.
എത്രത്തോളം കഠിനമാണ്.
കേട്ടില്ലേ ബ്രോ? ഒന്നുകൂടെ പറയാം. ഏത് വരാ ഫുള്ള്
അവരെ കൂടെ കാണിച്ചു വിട്.
ഫുൾ
താന്ന് നിൽക്കുന്ന അവരെ കൂടെ കാണിച്ച് തന്നെ കാണിക്കും.
മൂന്ന് പയ്യന്മാരുണ്ട് ഗൈസ്, ഒട്ടും വയ്യ. അല്ല ഗൈസ്,
അവർക്ക് ഒട്ടും വയ്യ.
അവര് അണഞ്ഞു. ബട്ട് നമ്മൾ ഈ ശരി കയറിയാണ്. ഇതൊരു വിഷയമല്ല, നമ്മൾ മുഖം കാണിക്കില്ല. പക്ഷെ അത് വാങ്ങിച്ചോ, അച്ഛനെ വാങ്ങിച്ചോ. ചെല്ല് ചെല്ല്.
ഈ മോളാണ് കേട്ടോ ഇക്കുവിൻ്റെ പ്രായമാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവള് വലിയ പിണക്കമൊന്നും ഇല്ലാതെ തന്നെ പോയി കേട്ടോ, മിടുക്കിയായിട്ട് തന്നെ പോയിട്ട് വന്നു. അപ്പോൾ ആദ്യത്തെ മലയാണ് കേട്ടോ മോളുടെ.
നമ്മളെത്തിയിട്ടുണ്ട്. ഞാനും അനു ദേവും നമ്മളാണ് ഏറ്റവും ഫസ്റ്റ്. അതാണ്ടൊരു പയ്യൻ ബാക്കിൽ നിന്ന് അണഞ്ഞു വന്നിരിക്കുന്നത്.
ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അതായത് ഒരാൾ തളരുമ്പോൾ അടുത്ത ആളെ കളിയാക്കും, അടുത്ത ആൾ തളരുമ്പോൾ അടുത്ത ആളെ കളിയാക്കും. അങ്ങനെ അങ്ങനെ തമാശയൊക്കെ പറഞ്ഞാണ് കേട്ടോ ഇവർ പോകുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.